ഇന്ന് മെയ് മാസം മൂന്നാം തീയതി ശ്ലീഹന്മാരായ വിശുദ്ധ ഫിലിപ്പിൻ്റെയും വിശുദ്ധ ചെറിയ യാക്കോബിൻ്റെയും ഓർമ്മദിനം കത്തോലിക്ക തിരുസഭ ഇന്ന് ആഘോഷിക്കുന്നു. വിശുദ്ധ ഫിലിപ്പ് ഫിലിപ്പ് ഗലീലിയിലെ ബത്സയിദായിൽ നിന്നുള്ള ക്രിസ്തു ശിഷ്യനാണ്. പത്രോസും അന്ത്രയോസും വിളിക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് ഫിലിപ്പ് ദൈവവിളി സ്വീകരിക്കുന്നത്. ഫിലിപ്പ് അന്ന് വിവാഹിതനായിരുന്നു, മക്കളുമുണ്ടായിരുന്നു. എന്നിട്ടും കർത്താവിനെ അനുധാവനം ചെയ്യുവാൻ അതൊരു പ്രതിബന്ധമായിരുന്നില്ല. നിയമവും പ്രവചനവും വായിച്ച് രക്ഷകനെ കണ്ടുപിടിക്കുവാൻ ഉത്സുകനായിരിക്കുമ്പോഴാണ് ഈശോയുടെ വിളി. രക്ഷകനെ കണ്ടെത്തിയ ഉടനെ തൻ്റെ ഭാഗ്യത്തിൽ നഥാനിയേലിനെ പങ്കുകാരനാക്കുന്നുമുണ്ട്. അയ്യായിരം പേർക്ക് അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് ഫിലിപ്പിന്റെ വിശ്വാസം പരീക്ഷിക്കുവാൻ വേണ്ടി ഈശോ ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്നാണ് അപ്പം വാങ്ങുക? ഫിലിപ്പിന്റെ മറുപടി, ഇവർക്ക് ഓരോരുത്തർക്കും അല്പമെങ്കിലും ലഭിക്കുവാൻ ഇരുന്നൂറ് ദനാറയുടെ അപ്പം മതിയാവുകയില്ല. പിതാവിനെ അറിയുന്നവൻ തന്നെയും അറിയുമെന്ന് ഈശോ പ്രസ്താവിച്ചത് കേട്ടപ്പോ ഫിലിപ്പ് അവിടുത്തോട് അഭ്യർത്ഥിച്ചു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മാത്രം മതി. പെന്തക്കോസ്ത കഴിഞ്ഞ് അദ്ദേഹം ഫ്രീജിയായിൽ സുവിശേഷം പ്രസംഗിക്കുകയും ഹിരാപോളീസിൽ വെച്ച് രക്തസാക്ഷിത്വ മകുടം ചൂടുകയും ചെയ്തു എന്നാണ് പാരമ്പര്യം. ഫിലിപ്പ് ദൈവസ്നേഹമാണ് തീവ്രമായിട്ട് ആഗ്രഹിച്ചിരുന്നത്. പിതാവിനെ കണ്ടാൽ അദ്ദേഹത്തിന് തൃപ്തിയാകുമായിരുന്നു. സ്നേഹമുള്ളവരെ, എന്താണ് നമ്മുടെയൊക്കെ മനോഭാവമെന്ന് നമുക്ക് ധ്യാനിക്കാം. നമുക്ക് എവിടെയാണ് തൃപ്തിയുണ്ടാവുക? വിശുദ്ധ ചെറിയ യാക്കോബ് സെബദീപുത്രനായ യാക്കോബിൽ നിന്ന് തിരിച്ചറിയുവാൻ വേണ്ടിയാണ് ചെറിയ യാക്കോബ് എന്ന് ഈ അപ്പസ്തോലനെ വിളിക്കുന്നത്. അൽഫയൂസിൻ്റെയും ദൈവമാതാവിൻ്റെ സഹോദരിയായ മേരിയുടെയും മകനാണ് ഈ യാക്കോബ്. ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ് വിശുദ്ധ യൂദ. യാക്കോബിനോടുള്ള ബഹുമാനാധിക്യം നിമിത്തം യൂദന്മാർ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് തൊടുന്നതിൽ മത്സരിച്ചിരുന്നു. ജെറുസലേം കൗൺസിലിൽ അപ്പസ്തോലന്മാർ എടുത്ത തീരുമാനത്തിന് അവസാന രൂപം കൊടുക്കുന്നത് യാക്കോബാണ്. ഒരു ലേഖനം ശ്ലീഹായുടേതായിട്ട് വേദപുസ്തകത്തിലുണ്ട്. ലോകമാസകലം മാനസാന്തരപ്പെട്ടിട്ടുള്ള യൂതന്മാരെ ഉദ്ദേശിച്ചാണ് അത് എഴുതിയിട്ടുള്ളത്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. നാവ് ശരിയായി ഉപയോഗിക്കുന്നവർ പരിപൂർണരായിരിക്കും എന്നീ വിശിഷ്ട തത്വങ്ങളാണ് ഈ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത്. യാക്കോബിന്റെ രക്തസാക്ഷിത്വം ഹേജസിപ്പൂസ് വിവരിക്കുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കുവാൻ യഹൂദന്മാർ യാക്കോബിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കോട്ടയിൽ കയറി നിന്ന് പറഞ്ഞു, മനുഷ്യപുത്രനായ ഈശോ സർവനാഥന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. നിയമജ്ഞരും ഫരീസേയരും ഉടനെ വിളിച്ചു പറഞ്ഞു, നീതിമാനായ മനുഷ്യനും അബദ്ധം പുലമ്പുന്നു. അവർ കയറി ചെന്ന് അദ്ദേഹത്തെ താഴേക്ക് തള്ളിയിട്ടു. കീഴെ നിന്നിരുന്നവർ അദ്ദേഹത്തെ അടിച്ചു കൊന്നു.
നീറോ ചക്രവർത്തിയുടെ വാഴ്ചയുടെ പത്താം വർഷം അറുപത്തിരണ്ടാം ആണ്ട് ഏപ്രിൽ പത്താം തീയതി പെസഹ തിരുനാൾ ദിവസമായിരുന്നു ഈ രക്തസാക്ഷിത്വം. വിശുദ്ധ ഫിലിപ്പ് പരിശുദ്ധമായ ആഗ്രഹങ്ങൾക്ക് വിശ്വാസത്തിന് പ്രാധാന്യം നൽകുന്നു, യാക്കോബ് പ്രവർത്തിക്കും. രണ്ടും നമുക്ക് ഒരുപോലെ ആവശ്യമുള്ളതാകയാൽ ഈ രണ്ട് അപ്പസ്തോലന്മാരുടെയും തിരുനാള് നാം ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും ഒടുവിലത്തവനും എല്ലാവരുടെയും ദാസനുമാകണം. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫിലിപ്പിൻ്റെയും ചെറിയ യാക്കോബിൻ്റെയും ഈ ഓർമ്മദിനം നാം കൊണ്ടാടുമ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസത്തിനും പ്രവൃത്തിക്കുമൊക്കെ എത്രമാത്രം അന്തരമുണ്ടെന്ന് ധ്യാനിക്കാം. അവ രണ്ടും സമരസപ്പെട്ടു പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.